ഹരേ കൃഷ്ണ. എല്ലാവർക്കും Krishna kripa ചാനലിലേക്ക് സ്വാഗതം. ഗുരുവായൂരെ ഏകാദശിയെ പറ്റി അറിയാം. വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ഏകാദശി വ്രതം. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ അർജുനനോട് പറയുന്നുണ്ട്, ഹേ അർജുന, ഗീതയുടെ അന്തസത്ത ഗ്രഹിച്ച് ജീവിക്കുന്നത് പോലെ ഒരു വൈഷ്ണവധർമ്മം ഏകാദശിക്ക് സദൃശ്യമായിട്ടൊരു സനാതന വ്രതമോ ഇല്ല. ഏകാദശി വ്രതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഹരിബോധിനി എന്നറിയപ്പെടുന്ന ഉത്താന ഏകാദശി. ഭഗവാൻ നാരായണൻ ഉറക്കത്തിൽ നിന്നും ഉണർന്നെഴുന്നേൽക്കുന്ന ഉത്താന ഏകാദശി സുദിനത്തിൽ വ്രതമനുഷ്ഠിച്ചാൽ മേരുതുല്യമായ പാപങ്ങൾ പോലും നശിക്കുമെന്ന് സ്കന്ദപുരാണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏകാദശി ദിവസം വിഷ്ണു സ്മരണകളോട് സ്നാനജപാദികൾ ചെയ്യുക, ഹരികഥ നടത്തുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, വിഷ്ണു സഹസ്രനാമം ചൊല്ലുക, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ശ്രേഷ്ഠമായ ഹരിബോധിനി ഏകാദശിയെ ഗുരുവായൂർ ഏകാദശി എന്ന പേരിലും പ്രസിദ്ധമാണ്. സാക്ഷാൽ വൈകുണ്ഠനാഥനായ മഹാവിഷ്ണു തന്നെ ഏകാദശി നാളിൽ ഗുരുവായൂർക്ക് എഴുന്നള്ളുമെന്നാണ് പറയുന്നത്. അത്രയും ശ്രേഷ്ഠമാണ് ഗുരുവായൂർ ഏകാദശി. ആഷാഢമാസത്തിലെ ശയന ഏകാദശി നാളിൽ പാലാഴിയിൽ അനന്തന്റെ മേൽ പള്ളി കൊള്ളുന്ന മഹാവിഷ്ണു കാർത്തിക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിക്കാണ് ഉണർന്ന് എഴുന്നേൽക്കുന്നത്. അങ്ങനെയുള്ള പുണ്യദിനത്തിലാണ് ഗുരുവായൂർ ഏകാദശി നടക്കുന്നത്. ദശ ഏകാദശിയുടെ അന്ത്യയാമത്തിൽ മഹാവിഷ്ണുവിനെ ഉണർത്തുന്നതിനുള്ള പ്രാർത്ഥന സ്കന്ദപുരാണത്തിലുള്ളത് ഇങ്ങനെയാണ്. ഉത്തിഷ്ഠോത്തിഷ്ഠ ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ ഉത്തിഷ്ഠ കമലാകാന്ത ത്രൈലോക്യം മംഗളം കുരു. അല്ലയോ ഗോവിന്ദ, ഗരുഡധ്വജ, കമലാകാന്ത, നിൻ തിരുവടി എഴുന്നേറ്റ് മൂന്ന് ലോകത്തിനും മംഗളമരുളിയാലും. ഈ ഏകാദശി പോലെ പാപഹരവും പാവനവുമായി മറ്റൊരു ഏകാദശി ഇല്ല. 1000 അശ്വമേധ യാഗങ്ങൾക്കും നൂറുകണക്കിന് വാജപേയ യാഗങ്ങൾക്കും ഏകാദശിയുടെ 16-ലൊരംശത്തോളം നന്മ വരുന്നില്ല എന്ന് നാരദ പുരാണത്തിൽ പറയുന്നുണ്ട്. പ്രസിദ്ധമായ ഹരിബോധിനി ഏകാദശി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു മഹോത്സവമായിട്ടാണ് ആഘോഷിച്ചു വരുന്നത്. ഏകാദശിക്ക് ഒരു മാസം മുമ്പ് മുതൽക്ക് തന്നെ ഗുരുവായൂർ ഉത്സവാന്തരീക്ഷം സംജാതമാകുന്നു. വ്യക്തികളുടെയും സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും വകയായി ഒരു മാസം മുമ്പ് മുതൽക്ക് തന്നെ ക്ഷേത്രത്തിൽ ചുറ്റുവിളക്ക് നടത്തി വരുന്നു.
ഏകാദശിയോടനുബന്ധിച്ച് പ്രസിദ്ധ സംഗീതജ്ഞർ പങ്കെടുക്കുന്ന ചെമ്പൈ സംഗീതോത്സവം ഏകാദശിക്ക് 11 ദിവസം മുമ്പേ തന്നെ ആരംഭിക്കുന്നു. ഇങ്ങനെ ഏകാദശിക്ക് ഏറെ മുമ്പ് തന്നെ ഗുരുവായൂർ ഉത്സവലഹരിയിൽ ആറാടുന്നു. അഷ്ടമി, നവമി, ദശമി, ഏകാദശി എന്നീ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ സ്വർണ്ണക്കോലത്തിലായിരിക്കും ഭഗവാനെ എഴുന്നള്ളിക്കുന്നത്. ദശമി ദിവസം 3 മണിക്ക് നട തുറന്നാൽ ദ്വാദശി ദിവസം രാവിലെ 8 മണി വരെ പൂജ, ദീപാരാധന, നിവേദ്യം തുടങ്ങിയവയല്ലാതെ ശ്രീകോവിലിൽ നട അടയ്ക്കാറില്ല. ദ്വാദശി നാൾ രാവിലെ 8 മണിക്ക് നട അടച്ചാൽ വൈകുന്നേരം 4 മണിക്ക് നട തുറക്കുള്ളൂ. ദ്വാദശി ദിവസം രാവിലെ ക്ഷേത്രത്തിൽ ദ്വാദശി പണം വയ്ക്കുന്ന ചടങ്ങുണ്ട്. വേദപണ്ഡിതരായ ബ്രാഹ്മണർക്ക് ദക്ഷിണ നൽകി അനുഗ്രഹം വാങ്ങുന്ന ചടങ്ങാണിത്. കൂത്തമ്പലത്തിൽ വെച്ചാണിത് നടക്കാറുള്ളത്. ഗുരുവായൂർ ഏകാദശിയുടെ മഹത്വത്തെ പ്രകീർത്തിക്കുന്ന പല ഐതിഹ്യങ്ങളുമുണ്ട്. അതിലേറ്റവും പ്രധാനമായത് ഗോവർദ്ധനോദ്ധാരണത്തെ സംബന്ധിച്ചതാണ്. ശ്രീകൃഷ്ണൻ ഗോപന്മാരോട് ഇന്ദ്രന് നടത്താറുള്ള ഹോമങ്ങളും മറ്റും ഉപേക്ഷിച്ച് ഗോവർദ്ധനത്തെ പൂജിക്കാൻ ആവശ്യപ്പെട്ടു. കോപിഷ്ഠനായ ഇന്ദ്രൻ പേമാരി വർഷിച്ച് ഗോപന്മാരെ നശിപ്പിക്കാൻ ശ്രമിച്ചു. ഈ അവസരത്തിൽ ഭഗവാൻ പിഞ്ചു കൈകൾ കൊണ്ട് ഗോവർദ്ധനത്തെ ഒരു കുടയാക്കി ഉയർത്തിപ്പിടിച്ച ഗോക്കളെയും ഗോപന്മാരെയും രക്ഷിച്ചു. ഇത് കണ്ട് പശ്ചാത്താപ വിവശനായ ഇന്ദ്രൻ കാമധേനുമൊത്ത് ഭഗവത് സന്നിധിയിലെത്തി ക്ഷമാപണം നടത്തി നമസ്കരിച്ചു. ഈ അവസരത്തിൽ കാമധേനു പാൽ ചുരത്തി ഗോവിന്ദനെ പാലാഭിഷേകം ചെയ്ത് സന്തോഷിപ്പിച്ചു. ഇത് കണ്ട് ദേവേന്ദ്രന്റെ വാഹനമായ ഐരാവതവും ഗംഗാതീർത്ഥം കൊണ്ടുവന്ന് ശ്രീകൃഷ്ണനെ അഭിഷേകം ചെയ്ത് സന്തോഷിപ്പിച്ചു. കാമധേനുവും ഐരാവതവും ഭഗവാനെ അഭിഷേകം ചെയ്തത് ഈ പുണ്യദിനത്തിലാണെന്ന് പറയുന്നു. അതിന്റെ ഓർമ്മയ്ക്കായി ഇന്നും ഗുരുവായൂരിൽ ഭഗവാന്റെ അഭിഷേകം കാണാൻ ദേവേന്ദ്രൻ ഗുരുവായൂരിൽ എത്തിച്ചേരുമെന്നാണ് വിശ്വാസം. ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ വെച്ച് തളർന്ന പാർത്ഥന് യുദ്ധോത്സാഹമുണർത്തുന്നതിന് ഭഗവത്ഗീത ഉപദേശിച്ചത് ഏകാദശി നാളിലാണെന്ന് പറയുന്നു. അത് കാരണം ഈ പുണ്യദിനത്തെ ഗീതാ ജയന്തിയായും ആഘോഷിച്ചു വരുന്നു. ഇതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും ഏകാദശി ദിനത്തിൽ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്ത് നടത്തുന്നതെന്നും ഒരു ഐതിഹ്യമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടന്നതും ഏകാദശി നാളിലാണെന്ന് പറയുന്നു. മേൽപ്പത്തൂർ ഭട്ടതിരി തന്റെ പ്രസിദ്ധമായ നാരായണീയ ഗ്രന്ഥം ഭഗവത് സന്നിധിയിൽ സമർപ്പിച്ചത് ഏകാദശിക്കാണ്. നാരായണീയത്തിലെ അവസാനത്തെ വാക്യമായ ആയുരാരോഗ്യ സൗഖ്യത്തിന്റെ കലിസംഖ്യ 1,71,02,210 വെച്ച് കണക്കാക്കുമ്പോൾ ഈ മഹത് ഗ്രന്ഥം ഭഗവത് സന്നിധിയിൽ സമർപ്പിച്ചത് കൊല്ലവർഷം 762 വൃശ്ചികം 28-നാണ്. ആ വർഷത്തെ ഗുരുവായൂർ ഏകാദശിയും അന്ന് തന്നെയായിരുന്നു. ഗുരുവായൂർ ഏകാദശിയുടെ മഹത്വം പ്രകീർത്തിക്കുന്ന ഒരു ഐതിഹ്യം ശ്രീമദ് ശങ്കരാചാര്യരെ സംബന്ധിച്ചുമുണ്ട്. ഒരു ഏകാദശി ദിവസം ശങ്കരാചാര്യർ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുകളിലൂടെ ആകാശമാർഗെ സഞ്ചരിക്കുകയായിരുന്നു. ഈ സമയം ഗുരുവായൂർ ഏകാദശി ശിവേലി പ്രദക്ഷിണം മതിലകത്ത് വടക്ക് ഭാഗത്തേക്ക് നീങ്ങുകയായിരുന്നു. ശങ്കരാചാര്യർ അത് ശ്രദ്ധിക്കാതെ യാത്ര തുടർന്നു. തൽക്ഷണം ശങ്കരാചാര്യർ സിദ്ധികൾ നശിച്ച് അവശനായി ഭഗവാന്റെ എഴുന്നള്ളത്തിന് മുന്നിൽ നിലംപതിച്ചു അത്രേ. എന്തോ ഒരു ദിവ്യ തേജസ് വീഴുന്നത് കണ്ട് ഭക്തജനങ്ങൾ സ്തംഭിച്ച് നിന്നുപോയി. മേളങ്ങൾ നിലച്ചു. അതിൻ്റെ ഓർമ്മയ്ക്കായി ഇന്നും ശിവേലി എഴുന്നള്ളത്ത് മൂന്നാമത്തെ പ്രദക്ഷിണം ഈ സ്ഥലത്തെത്തുമ്പോൾ മേളങ്ങളെല്ലാം അല്പസമയം നിർത്തുന്നു. വടക്കേ നടപ്പുരയുടെ പടിഞ്ഞാറ് അറ്റത്തായി ശ്രീമദ് ശങ്കരാചാര്യർ എഴുന്നള്ളിയ സ്ഥലം അടയാളപ്പെടുത്തിയതായി കാണാം. ശങ്കരാചാര്യർ തൻ്റെ തെറ്റ് ക്ഷമിക്കണമെന്ന് അപേക്ഷിച്ച് ശയനപ്രദക്ഷിണം നടത്തിയെന്നും ഇതാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആദ്യത്തെ ശയനപ്രദക്ഷിണമെന്നും പറയുന്നു. അതിനുശേഷം ശയനപ്രദക്ഷിണം ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാടായി മാറി. പ്രത്യേകിച്ചും ഏകാദശി നാളിൽ ഗുരുവായൂരപ്പൻ്റെ ആജ്ഞാപ്രകാരം ശങ്കരാചാര്യരാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ പൂജ, ഉത്സവം തുടങ്ങിയവയുടെ ചടങ്ങുകൾ ചിട്ടപ്പെടുത്തിയെന്നും പറയുന്നു. യാതൊരു ലോപവും കൂടാതെ ഈ ചടങ്ങുകളെല്ലാം ഇന്നും തുടർന്ന് വരുന്നു. ഗുരുവായൂർ ഏകാദശിയുടെ മഹത്വത്തെ പ്രതിപാദിക്കുന്ന ഒരു ഐതിഹ്യം പ്രസിദ്ധ സംഗീതജ്ഞനായ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരെ സംബന്ധിച്ചുണ്ട്. ചെമ്പൈ 12-ാം വയസ്സിലാണ് 1908 ആദ്യമായി ഗുരുവായൂർ സംഗീത കച്ചേരി നടത്തിയതെന്ന് പറയുന്നു. 14-ാം വയസ്സ് മുതൽ അദ്ദേഹം ഏകാദശിക്ക് ഗുരുവായൂർ സംഗീത കച്ചേരി നടത്താൻ തുടങ്ങി. ഏകാദശിക്ക് ഗുരുവായൂരപ്പനും ചെമ്പൈയുടെ സംഗീത കച്ചേരി കേൾക്കാൻ ഏകാദശിക്ക് ഗുരുവായൂരപ്പനും ചെമ്പൈയുടെ സംഗീത കച്ചേരി കേൾക്കാതെ വയ്യ എന്ന സ്ഥിതി വന്നു. 1936-ൽ ഏകാദശി നാളിൽ ചെമ്പൈക്ക് കോഴിക്കോട് സാമൂതിരി കോവിലകത്ത് നടന്ന സംഗീത കച്ചേരി നിർബന്ധമായും പങ്കെടുക്കേണ്ടി വന്നു. ഏകാദശി ദിവസം കച്ചേരിക്ക് പാടാനൊരുങ്ങിയ ചെമ്പൈക്ക് ശബ്ദം നിലച്ചു. ഒരു വാക്ക് ഉരിയാടാൻ കഴിഞ്ഞില്ല. സംഗതി ബോധ്യമായ അദ്ദേഹം ആ സദസ്സിൽ വെച്ച് തന്നെ പ്രാർത്ഥിച്ചു. ഭഗവാനെ ഗുരുവായൂരപ്പ, എൻ്റെ തെറ്റ് ക്ഷമിക്കണം. മേലിൽ ഇങ്ങനെ ഒരു അപരാധം ഞാൻ ചെയ്യില്ല. അദ്ദേഹം ഉടനെ തന്നെ ഗുരുവായൂരിലെത്തി കണ്ടമിടറി പാടി. കരുണ ചെയ്യാനെന്തു താമസം കൃഷ്ണ. ഭാഗവതരുടെ രോദനം ഭഗവാൻ കേട്ടു. അദ്ദേഹത്തിൻ്റെ ശബ്ദം തിരിച്ചു കിട്ടിയെന്ന് മാത്രമല്ല, കൂടുതൽ ഗംഭീരമാവുകയും ചെയ്തു. പിന്നീട് ഒരിക്കലും അദ്ദേഹം ഏകാദശിക്ക് ഗുരുവായൂരിൽ സംഗീത കച്ചേരി നടത്തുക എന്ന പതിവ് മുടക്കിയിട്ടേയില്ല. ചെമ്പൈ സംഗീതോത്സവം ഇപ്പോൾ ഗുരുവായൂർ ഏകാദശിയുടെ ഒരു ചടങ്ങായി മാറിയിരിക്കുകയാണ്. ഗുരുവായൂരപ്പൻ്റെ ആനകളിൽ ഏറ്റവും ശ്രേഷ്ഠനായിരുന്നു ഗുരുവായൂർ കേശവൻ ആയിരുന്ന കേശവൻ. ഗുരുവായൂർ കേശവൻ സ്വർഗപ്രാപ്തി നേടിയതും ഈ ദിനത്തിലാണ്. ഗുരുവായൂർ കേശവൻ്റെ ഓർമ്മയ്ക്കായി ദശമി ദിവസം ദേവസ്വത്തിലെ ആനകളെയെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ഗജയാത്രയും കേശവൻ്റെ പ്രതിമയിൽ ഹാരാർപ്പണവും ഗജസദ്യയും നടന്നു വരുന്നു. ഭക്തോത്തമന്മാരായ വില്വമംഗലം, പൂന്താനം, മേൽപ്പത്തൂർ, ശങ്കരാചാര്യർ, കുറൂരമ്മ തുടങ്ങിയവർക്കെല്ലാം ദർശനം ലഭിച്ചത് ഗുരുവായൂർ ഏകാദശി നാളിലാണെന്ന് പറയുന്നു. ഏകാദശി നാളിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഏകാദശി വ്രതത്തിലും ചടങ്ങുകളിലും പങ്കെടുത്തവർക്ക് ഭഗവത് ദർശനം കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. ദേവേന്ദ്രനും മറ്റ് ദേവന്മാരുമെല്ലാം ഗുരുവായൂർ ഏകാദശിയിൽ പങ്കുചേരാൻ ഗുരുവായൂർക്ക് എഴുന്നള്ളുമെന്ന് വിശ്വസിക്കുന്നു. പൊന്നണിഞ്ഞ പഞ്ചഗജങ്ങൾ, പഞ്ചാരിവാദ്യം, വാദ്യം, കേളികൊട്ട്, സോപാന സംഗീതം, നാഗസ്വരാലാപനം, ദിവ്യഗാനങ്ങൾ, അലങ്കാരങ്ങൾ, ദീപാലങ്കാരങ്ങൾ, സ്വർണ്ണക്കോലത്തിൽ ഭഗവത് എഴുന്നള്ളത്ത്, ഭഗവത് നാമ സങ്കീർത്തനങ്ങൾ എന്നിവയാണ് ഗുരുവായൂർ സുവർണ ക്ഷേത്രത്തിലെ ഏകാദശി മഹോത്സവത്തിന് സാക്ഷാൽ വൈകുണ്ഠ പ്രതീതി ഉളവാക്കുന്നത്. സാക്ഷാൽ വൈകുണ്ഠനാഥൻ തന്നെ ഗുരുവായൂരിലേക്ക് എഴുന്നള്ളി ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുന്നു. ഗുരുവായൂർ ഏകാദശിയിൽ പങ്കെടുക്കാൻ കഴിയുന്നവർ പുണ്യാത്മാക്കൾ തന്നെയാണ്. ഏകാദശി വ്രതത്തിൻ്റെ ഫലങ്ങൾ എണ്ണിയാൽ തീരാത്തത്രയുണ്ട്. വിഷ്ണുപ്രീതിയും അതിലൂടെ സർവ ഐശ്വര്യവും മോക്ഷം ലഭിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗമാണ് ഏകാദശി വ്രതം. ഏകാഗ്രതയോടും തികഞ്ഞ ഭക്തിയോടും കൂടി വ്രതമനുഷ്ഠിച്ചാൽ മാത്രമേ പൂർണ്ണഫലം ലഭിക്കുകയുള്ളൂ. വ്രതാനുഷ്ഠാനം ഇങ്ങനെ: ഏകാദശിയുടെ തലേന്ന് ദശമി ദിവസം ഒരിക്കലുമാണ്. ഏകാദശി ദിവസം പൂർണ്ണമായും ഉപവസിക്കുകയോ അതിന് സാധിക്കാത്തവർ ഒരു നേരം പഴങ്ങളോ അരിയാഹാരം ഒഴികെയുള്ള ധാന്യാഹാരങ്ങളോ കഴിക്കുക. എണ്ണ തേച്ച് കുളിക്കരുത്. പകലുറക്കം പാടില്ല. പ്രഭാത സ്നാനത്തിന് ശേഷം ഭഗവാനെ ധ്യാനിക്കുകയും സാധിക്കുമെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം തുടങ്ങിയവ കൊണ്ടുള്ള അർച്ചന നടത്തുകയും ചെയ്യുക. ദശമി, ഏകാദശി, ദ്വാദശി ദിനങ്ങളിൽ വിഷ്ണു ഗായത്രി ജപിക്കുന്നതും സദ്ഫലം നൽകും. അന്നേ ദിവസം മുഴുവൻ അന്യചിന്തകൾക്കൊന്നും ഇടം നൽകാതെ തെളിഞ്ഞ മനസ്സോടെ ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങൾ ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് ഉത്തമമാണ്.
കഴുകി വൃത്തിയാക്കിയ വെളുത്ത വസ്ത്രം ധരിക്കുക. തുളസി നനയ്ക്കുകയും തുളസി തറയ്ക്ക് 3 പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുക. ഭാഗവതം, നാരായണീയം, ദശമി, ഏകാദശി, ദ്വാദശി ദിനങ്ങളിൽ വിഷ്ണു ഗായത്രി ജപിക്കുന്നതും സദ്ഫലം നൽകും. അന്നേ ദിവസം മുഴുവൻ അന്യചിന്തകൾക്കൊന്നും ഇടം നൽകാതെ തെളിഞ്ഞ മനസ്സോടെ ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങൾ ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് ഉത്തമമാണ്. കഴുകി വൃത്തിയാക്കിയ വെളുത്ത വസ്ത്രം ധരിക്കുക. തുളസി നനയ്ക്കുക. തുളസി തറയ്ക്ക് 3 പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുക. ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്യുക. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം ഹരിവരാ സമയത്തിന് ശേഷം മലരും തുളസി ഇലയുമിട്ട തീർത്ഥം സേവിച്ച് പാരണ വീട്ടുക. കുളിച്ച് ശരീരശുദ്ധി വരുത്തി തുളസി തറയ്ക്ക് ചുറ്റും 3 പ്രദക്ഷിണം വെച്ച ശേഷം നനയ്ക്കുന്നതും സന്ധ്യയ്ക്ക് തുളസി ചോട്ടിൽ ദീപം തെളിയിക്കുന്നതും ഉത്തമമാണ്. ദ്വാദശി ദിവസം പാരണ ചെയ്യേണ്ട സമയം 6:30 മുതൽ, രാവിലെ 6:30 മുതൽ 10. ഏകാദശി വ്രതം കഴിഞ്ഞ് ദ്വാദശി ദിവസം പാരണയുടെ സമയം രാവിലെ 6:30 മുതൽ 10 മണി 19 മിനിറ്റ് വരെയാണ്. എല്ലാവർക്കും ഏകാദശി, ഗുരുവായൂർ ഏകാദശി ആശംസകൾ. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും സർവം ശ്രീകൃഷ്ണ പാദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.